നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കടുത്ത തകർച്ചയുണ്ടായ പി സി ജോർജ് രക്ഷ തേടി ഒടുവിൽ എൻ ഡി എയുടെ കൂടാരത്തിൽ തന്നെ അഭയം തേടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, സ്ഥാനാർത്ഥികളില്ല, സീറ്റു തർക്കം ഒന്നുമില്ല. തെരഞ്ഞെടുപ്പിനെ വെറുതെ നോക്കിക്കാണുന്നു. എന്നിട്ടും പി സി ജോർജിന്റെ ജനപക്ഷ പാർട്ടി പിളർന്നു പോകുന്നു. അണികളും നേതാക്കളും പല വഴിക്കായി. ഓരോ ദിവസവും അണികൾ പാർട്ടി വിടുന്നു. മെലിഞ്ഞ് മെലിഞ്ഞ് കാച്ചിൽ പോലെ താഴേക്ക് പോകുന്ന പി സി ജോർജ് ഇപ്പോൾ ബാക്കിയുള്ള പാർട്ടി നിലനിർത്താനായി എൻ ഡി എയിൽ അഭയം തേടിയിരിക്കുന്നു. എന്തായാലും കേരളത്തിൽ ബി ജെ പിക്ക് ഇപ്പോഴും കോളടിച്ച മട്ടാണ്. ഡസൻ കണക്കിന് നേതാക്കൾ ബി ജെ പിയിൽ വന്നതിനു പിന്നാലെ ഇതാ ഇപ്പോൾ ജനപക്ഷവും ബി ജെ പി മുന്നണിയിലേക്ക് വന്നിരിക്കുന്നു. ഒരു ഉപാധിയുമില്ലാതെ പി സി ജോർജ് വന്നത് എന്തായാലും ആശ്വാസമാകുമെന്നും യു ഡി എഫിൽ കയറാൻ അവസാന നീക്കവും പിഴച്ചപ്പോൾ പിന്നെ ആകെയുള്ള പി സി ജോർജിന്റെ ആശ്രയം എൻ ഡി എ ആയിരുന്നുവെന്നും വിലയിരുത്തപ്പെടുന്നു. പി സി ജോർജ് ചോദിക്കേണ്ട താമസം പി എസ് ശ്രീധരൻപിള്ള വാതിലും തുറന്നുകൊടുത്തു. അതോടെ ഇനി P C George N D എക്കാരൻ എന്ന് തന്നെ അറിയപ്പെടും. മോദി ഭക്തൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്യും. ഇനി പി സിയെ ആരും ശല്യപ്പെടുത്തില്ല, വേട്ടയാടില്ല. മാത്രമല്ല ഇനി നേതാക്കളും മറ്റും പിളർന്നു പോവുകയുമില്ല. എൻ ഡി എ വാതിൽ തുറന്നു കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഈ ഘട്ടത്തിൽ പി സി ജോർജിന്റെ നില തന്നെ അത്യാസന്ന നിലയിലായേനെ. അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് Kerala Janapaksham secular party N D എയുടെ ഘടകകക്ഷിയായി. കേരളത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്ന് പാർട്ടിയുടെ രക്ഷാധികാരി P C George M L A തന്നെ വെളിപ്പെടുത്തി. എൻ ഡി എയുടെ വിജയം ഉറപ്പാക്കാൻ ജനപക്ഷത്തിന്റെ വരവോടെ സാധിച്ചുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ളയും പറഞ്ഞു. തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷം നേടി ലോക്സഭയിലെത്തുന്നത് തന്റെ പാർട്ടിയുടെ വോട്ട് കൊണ്ടായിരിക്കുമെന്നും പി സി ജോർജ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാർഷിക മേഖലയ്ക്കായി ചെയ്ത സഹായങ്ങളും പദ്ധതികളും പരിഗണിച്ചാണ് എൻ ഡി എയുടെ ഭാഗമാകാൻ തീരുമാനിച്ചതെന്ന് പി സി ജോർജ് പറയുന്നു. ജനപക്ഷത്തിന്റെ മുദ്രാവാക്യമായ വിശ്വാസ സംരക്ഷണം എൻ ഡി എ പത്രികയിൽ ഉൾപ്പെടുത്തിയതും കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം പരിസ്ഥിതി ലോല പ്രദേശ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ വില്ലേജുകളെ ഒഴിവാക്കിയതും റബ്ബറിനെ കാർഷിക വിളയായി പരിഗണിക്കുമെന്ന പ്രഖ്യാപനവും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന നിലപാടുമാണ് എൻ ഡി എയിൽ ചേരാനുള്ള കാരണങ്ങളെന്ന് പി സി ജോർജ് പറയുന്നു. പി സി ജോർജ് നേരത്തെ തന്നെ പത്തനംതിട്ട മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് പിന്തുണ നൽകിയിരുന്നു. ഇതോടെ അദ്ദേഹം എൻ ഡി എയുടെ ഭാഗമാകുമെന്ന തരത്തിൽ അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് യു ഡി എഫിന്റെ ഭാഗത്തേക്ക് ചായുന്നതായും റിപ്പോർട്ടുകൾ വന്നെങ്കിലും ചർച്ച പരാജയമായി. തുടർന്ന് ഒടുവിൽ എൻ ഡി എയിൽ തന്നെ ചേരാൻ പി സി ജോർജ് തീരുമാനിക്കുകയായിരുന്നു. കേരള ജനപക്ഷ പാർട്ടിയുടെ ഈ തീരുമാനം കോൺഗ്രസിന് വലിയ ക്ഷീണമായി മാറും എന്ന് തന്നെ വിലയിരുത്തുന്നു. News desk Karma news.